നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. മതവും വിശ്വാസവും ഒക്കെ മനുഷ്യനെ സംബന്ധിച്ച് വളരെ പ്രാധാന്യമുള്ളതാണ്. അത് മനുഷ്യന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ മതവിശ്വാസവും ഈശ്വരവിശ്വാസവും ഒക്കെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് വിശ്വസിക്കുന്ന വലിയ ബഹുഭൂരിപക്ഷം സമൂഹമാണ് നമുക്ക് മുന്നിലുള്ളത്. പക്ഷേ പലപ്പോഴും ഈ മതവിശ്വാസം അന്ധവിശ്വാസത്തിലേക്കും അല്ലെങ്കിൽ അനാചാരങ്ങളിലേക്കൊക്കെ തന്നെ പോവാറുണ്ട്. അത് ഒരു മതത്തിന്റെ മാത്രം അവസ്ഥയല്ല, എല്ലാ മതവിശ്വാസങ്ങൾക്കിടയിലും അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഇപ്പോഴും നമ്മൾക്കത്ര പരസ്യമായല്ലെങ്കിലും രഹസ്യമായി ഇപ്പോഴും തുടരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. പറഞ്ഞു വരുന്നത് ഈ മതവിശ്വാസം എങ്ങനെയാണ് നമ്മുടെ കുഞ്ഞുങ്ങളെ ബാധിക്കുന്നത് എന്നതിലേക്കാണ്. നമുക്കറിയാം, അടുത്തിടെ നടന്ന രണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങളിലേക്ക്. അതിൽ ഒരു വിഷയം നടന്നിരിക്കുന്നത് കഴിഞ്ഞ ദിവസമാണ്. അതായത് സുന്നത്ത് കർമ്മവുമായി ബന്ധപ്പെട്ട് 2 മാസം പ്രായമുള്ള കുഞ്ഞ് മരിച്ചു എന്ന നമ്മുടെയൊക്കെ കണ്ണീരണിയിക്കുന്ന അല്ലെങ്കിൽ ഞെട്ടലോടെ നമ്മളൊക്കെ കേട്ടൊരു വാർത്തയിലേക്കാണ്. കോഴിക്കോട് കാക്കൂർ സ്വദേശിയായ മാതാപിതാക്കളാണ് ഇത്തരത്തിൽ സ്വകാര്യ ക്ലിനിക്കിൽ വെച്ച് 2 മാസം മാത്രം പ്രായമായ കുഞ്ഞിനെ സുന്നത്ത് കർമ്മം നടത്തിയത്. തുടർന്ന് ഇതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽപ്പെട്ട് കുഞ്ഞ് മരിച്ചു എന്നാണ് പുറത്തു വരുന്ന വിവരം. ഈ വാർത്ത പുറത്തു വന്നു. അതുമായി ബന്ധപ്പെട്ട ഇപ്പോൾ ബാലാവകാശ കമ്മീഷൻ ഈ കാര്യത്തിൽ ഇപ്പോൾ കേസെടുത്തിട്ടുണ്ട്, മാതാപിതാക്കൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ഇതൊരു മതവിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ആ മതവിശ്വാസത്തെയോ അല്ലെങ്കിൽ അക്കാര്യങ്ങളിലൊക്കെ തന്നെ നമ്മൾ ചോദ്യം ചെയ്യുന്നില്ല. പക്ഷേ ഈ 2 മാസം പ്രായം മാത്രമുള്ളപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യണമോ എന്നതിലേക്കാണ് ഇപ്പോൾ ചോദ്യങ്ങൾ ഉയരുന്നത്. കുറച്ചുകൂടെ പ്രായമായതിനു ശേഷമായിരിക്കില്ലേ അത് കൂടുതൽ സൗകര്യപ്രദം എന്നതിലേക്കൊക്കെയാണ് ഈ ഒരു പ്രശ്നം, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളിലേക്കാണ് ഈ ഒരു പ്രശ്നവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ വരുന്നത്. അതോടൊപ്പമാണ് നമുക്ക് നേരത്തെ അറിയാം, അക്യുപഞ്ചർ ചികിത്സയുമായി ബന്ധപ്പെട്ട് മലപ്പുറത്ത് മഞ്ഞപ്പിത്തം ബാധിച്ച മകനെ ചികിത്സിക്കാതെ, അല്ലെങ്കിൽ മഴവെള്ളം നനഞ്ഞാൽ അല്ലെങ്കിൽ മഴ കൊണ്ട് കഴിഞ്ഞാൽ ഈ മഞ്ഞപ്പിത്തം പൂർണ്ണമായി മാറും എന്ന് പറഞ്ഞുകൊണ്ട് പ്രതിരോധ കുത്തിവയ്പ്പ് പോലും എടുക്കാതെ അത്തരത്തിൽ അക്യുപഞ്ചർ ചികിത്സയുമായി നടന്ന മാതാപിതാക്കളെ കുറിച്ച് നമ്മൾ അറിഞ്ഞു. ഒടുവിൽ ആ 1 വയസ്സുകാരൻ മരിച്ച വാർത്ത പുറത്തു വന്നതിന് ശേഷമാണ് ഇങ്ങനെയൊക്കെയാണ് ഇതിന് പിന്നിൽ നടന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇവിടെയൊക്കെ തന്നെ വരുന്നത് മതവും മതവിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇതൊരു മതത്തെ മാത്രം കുറ്റപ്പെടുത്തുന്നതല്ല, എല്ലാ മതങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ട അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും ഒക്കെയുണ്ട്. പക്ഷേ നമ്മുടെ പൊന്നുമക്കളെ, നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ രക്ഷിക്കേണ്ടത് മാതാപിതാക്കളുടെ കടമയാണ്. അവിടെ ഒരു മതവിശ്വാസവും ഇവരുടെ മരണത്തിലേക്ക് നയിക്കുന്ന തരത്തിലുള്ള അന്ധവിശ്വാസമായി മാറട്ടെ എന്ന് മാത്രമാണ് പ്രാർത്ഥന.